ോ മീന മൂർ കാോരീന മൂര സോനെ ചില oh ൂീല വേരാ കമംബറൂടാ മതദാത്തി ല വേരാ വേലാ ഗേരാ വേരി Huh? <laughs> വാളാ ഭാരോ ചാപാ വാലോ സോമിയ സോ രചാപാവിയാല ഓ da da സോരുന്ന സോടാനി പൂജാത്ത പൂജാ A gaurai basan makrat ali gaurai basan makrat mas <laughs> a بول لا گھرات લક્ષ્મી લોરી ચા ગયા આશીર્વાદ લક્ષ્મી લોરી